ഈ ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും വിവാഹം കഴിഞ്ഞു. രണ്ടു പേരുടെയും എന്റെ ക്രിസ് വേണുഗോപാൽ എന്റെ മൂന്നാമത്തെ വിവാഹമാണെന്നാണ് പറയുന്നത്. ദിവ്യ ദിവ്യയുടെ രണ്ടാമത്തേതാണെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു മോളുണ്ട്, ഒരു ചെറിയ ആൺകുട്ടിയുണ്ടല്ലോ. ഇവർ വിവാഹം കഴിഞ്ഞ് അടങ്ങി ഒതുങ്ങി ഒന്നും ജീവിക്കാനോ ഇവർക്ക് പ്ലാൻ ഇല്ലെന്നാണ് തോന്നുന്നത്. ഇവരെപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് നമ്മൾ നമ്മുടെ പ്രൈവറ്റായിട്ടുള്ള പല പല കാര്യങ്ങളും വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതിനോട് നിങ്ങൾക്ക് ആർക്കെങ്കിലും യോജിപ്പുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വന്ന് ഡാൻസ് കളിക്കുക, കോപ്രായങ്ങൾ കാണിക്കുക, ഉമ്മ കൊടുക്കുക, ആഹാരം വാരി കൊടുക്കുക. ഈ ലോകത്ത് ഇവരൊക്കെ ഇവരൊക്കെ തന്നെയുള്ളൂ ഈ ഭാര്യ ഭർത്താവെന്ന് പറയുന്ന ആൾക്കാരെ. ആദ്യത്തെ വിവാഹം എങ്ങനെയൊക്കെ പതിനെട്ടാമത്തെ വയസ്സിന് മുമ്പ് തന്നെ ദിവ്യ ശ്രീധർ വിവാഹം കഴിഞ്ഞെന്നാണ് പറയുന്നത്. അതിനകത്ത് കുട്ടികളുണ്ടായ ശേഷം അവരുടെ ഭർത്താവിന് വേറെ ബന്ധമുണ്ടെന്നറിഞ്ഞ് അത് ഡിവോഴ്സായി പോയെന്നും പറയുന്നുണ്ട്. അതിനുശേഷം അവരുടെ മക്കളെ ഇവർ ഒറ്റയ്ക്കാണ് വളർത്തിയത്, വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തിയതെന്നൊക്കെ പറയുന്നു. എൻ്റെ ദൈവമേ, ഇതിനേക്കാട്ടിലും നമ്മുടെ നാട്ടിൽ ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് കള്ളും കുടിച്ച് വന്ന് പെൺകുട്ടികളെ ഉപദ്രവിച്ച് ഒരുപാട് നല്ല തൊഴിലുറപ്പ് പണിയും ചെയ്ത് മറ്റുള്ളവരുടെ ഏരിയയിൽ പോയി വേറെ ഒരുപാട് കഷ്ടപ്പെട്ട് വേണ്ടാത്ത പണികളും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരാരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ കോപ്രായം കാണിക്കാത്തതുകൊണ്ട് അവരെപ്പറ്റി ആൾക്കാർക്കാർക്കും അറിയത്തില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് കുട്ടികളെ വളർത്തുന്നുമുണ്ട്. പിന്നെ ഇവർക്കൊക്കെ മാത്രം ഇത്ര വലിയ പ്രിവിലേജ് കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുന്നില്ല. ഈ മനുഷ്യൻ അവരുടെ ആദ്യത്തെ ഭാര്യയെ കാണിക്കാനാണോ രണ്ടാമത്തെ ആളെ കാണിക്കാനാണോ ഒന്നും അറിയത്തില്ല. എന്തൊക്കെയാണോ കാണിക്കുന്നത്. കാണുമ്പം കാണുമ്പം കെട്ടിപ്പിടിക്കുന്നു, കാണുമ്പം കാണുമ്പം മുടി മുടിയിൽ തലോടുന്നു, കാണുമ്പം കാണുമ്പം ആഹാരം വായി വെച്ച് കൊടുക്കുന്നു എന്ന് വേണ്ട ഇവരെന്തൊക്കെ കാണിക്കാവോ അതെല്ലാം ഇവർ കാണിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇവർ കാണിക്കാൻ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവരെ ബെഡ്റൂം സീനൂടെ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം റെഡിയായി. എന്തിനാണ് നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് അറിയാം. നിങ്ങളൊക്കെ പൊതുസമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? നിങ്ങൾ ഇത്രയും അറിവുള്ള വ്യക്തിയല്ലേ? ആ നിങ്ങൾ എന്തിനാണ് ഈ പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇങ്ങനെ ഇതെല്ലാം നമ്മുടെ കുട്ടികൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടി തൊട്ട് വലിയ ആൾക്കാർ വരെ കാണുന്ന ഒരു പരിപാടിയാണല്ലോ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്.
ഈ ക്രിസ് വേണുഗോപാൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആണെന്നും അദ്ദേഹം ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ടെന്നും ഒക്കെയാണ് നമ്മൾ കേട്ടത്. പക്ഷേ അദ്ദേഹം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇങ്ങനെ റീലൊക്കെ ചെയ്ത് അവരിങ്ങനെ പോകുകയാണ്. ശരിക്കും ഈ ഇദ്ദേഹത്തിന് അറിയരുതോ ഇതെല്ലാം കൊച്ചു കുട്ടികൾ സമയത്ത് ഇത് കാണും. അവരിലേക്ക് ഇവരെ ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ മൊബൈൽ കാണരുതെന്ന് നമ്മൾ പറയും. ഇതെല്ലാം വഴി വെച്ച് കൊടുക്കുന്ന ഇതുപോലത്തെ മുതിർന്നവർ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവരുടെ ഇവരെന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്കറിയാം.